പുള്ളിയുടെ ചൂണ്ടമ്മ ഒന്ന് കൊളത്തിട്ടെ വെള്ളത്തിലേക്ക് ഇടാൻ കൊടുക്കാം. കാരണം ഒരു മീനെങ്കിലും പിടിക്കട്ടെ.
ലാസ്റ്റ് പറഞ്ഞ എത്തി.
നിനക്ക് താടിയുടെ പ്രൊഫൈൽ കുറച്ചിങ്ങനെ തിരികെ.
നമ്മളെ കുമ്പളം Alsaj കിച്ചൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ടോൾ എത്രയും തൊട്ട് മുമ്പ് ലെഫ്റ്റ് സൈഡിൽ കാണാം Alsaj Kitchen. Alsaj കിച്ചൻ്റെ ബാക്കിൽ കായലുണ്ട, കായലിൻ്റെ സൈഡിൽ നിന്നിട്ട് നമ്മൾ ചൂണ്ടിടുന്ന പരിപാടിയാണ്. അപ്പോൾ വിശദമായിട്ട് കടയും അങ്ങോട്ട് വരാനുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ അത് ചെറിയ ചൂണ്ടിടൽ മത്സരത്തിലാണ്. രാഹുലുണ്ട് നമ്മുടെ ഒപ്പം, ഷബീർ ഫോട്ടോഗ്രാഫി ഉണ്ട്, ഷബീർ നമ്മളൊപ്പം ഉണ്ടെന്ന് പറയാം.
ഓ,
മീൻ കുറച്ച് കിട്ടിയിട്ടുണ്ട്, കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്,
ഇത് കയറ്റാ.
അല്ല നീ വന്നേ.
ബാക്കിയുള്ളതൊക്കെ പിടിച്ച് കയറ്റാം നമുക്ക്.
ഷെബീർ നാണോ? ഷെബീർ ക്യാമറക്ക് മുമ്പിൽ വരില്ല. ഷെബീർ നാണോ?
ഷബീർ സൈദ് നാണക്കാരനാണ്. ഷബീർ സൈദ് സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫർ എന്ന് പറയും ഞാടാ. എൻ്റെ കുറെ വീഡിയോയും ഫോട്ടോഗ്രാഫൊക്കെ പുറകിൽ അവനുണ്ട്. മീൻ പിടിച്ചു നോക്കാം നമുക്ക്, കിട്ടുമോ കിട്ടൂലേ നോക്കാം നമുക്ക്. മീൻപിടുത്തം എന്ന് പറയുന്ന സംഭവം ഭയങ്കര ക്ഷമ ഒരു സംഭവം. അപ്പോൾ ക്ഷമ ഒട്ടുമില്ലാത്ത നമ്മൾ ക്ഷമ കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ മീൻപിടുത്തത്തിന് ഇറങ്ങിയേക്കണ. നിങ്ങൾക്ക് ഷോപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ദേ ആ കാണുന്നതാണ് നമ്മുടെ ഷോപ്പ്, കുമ്പളം ടോള് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വൈറ്റിലേന്നൊക്കെ വരുമ്പോൾ കുമ്പളം ടോളെത്തണ്ട, നേരെ നമ്മളൊരു പാലം ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ നേരെ ടോള് കാണുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഇതിലേക്ക് കയറാം. സർവീസ് റോഡിലേക്ക് കയറിയ കുറച്ചുകൊണ്ട് വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണാം Alsaj Kitchen. കിച്ചണാണല്ലോ നമ്മുടെ Alsaj കിച്ചണാണല്ലോ നമ്മൾ.
അമ്മേ, ആ ഞങ്ങൾക്ക് കുറേ തീറ്റ തരുന്നുണ്ടല്ലോ അമ്മേ.
അതെ, ആരുണ്ടാവും.
ആ.
രാവിലെ മീനിന് തീറ്റ കൊടുത്തോണ്ടിരിക്കാം.
സൂം ചെയ്. അതെ, ഞാൻ തീറ്റ, പുള്ളി ബിരിയാണി കൊടുക്കണം.
ഞാൻ
കൊത്തണ്ട.
കൊത്തണ്ട്, കൊത്തിട്ട് കാര്യമില്ല. തിന്നൂടാ കൊണ്ടുപോയാലാണ് നമുക്ക് വലിച്ചിട്ട് കാര്യമുള്ളൂ. വെറുതെ ചെറുത് ചെറിയ മീനുകളിട്ട് വെറുതെ സൈഡിൽ കൂടെ ഇട്ട് കൊത്തും.
ചെറുതാണ്.
ചെറുതാണ്.
ഒറ്റ വിളിച്ചു നോക്കി.
ഞങ്ങൾ ഷിയാസ്കായി കുറെ മീനിന് തീറ്റ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇത് നാട്ടുകാർക്കും തീറ്റ കൊടുത്ത്, ഇത് നാട്ടുകാർക്കും തീറ്റ കൊടുത്ത്, ഇപ്പൊ മീനും തീറ്റ കൊടുത്തോണ്ട്.
ഒറ്റ വലി കളിക്കാൻ പറഞ്ഞതിന്റെ കോലോണി കാണാം. കുരുത്തം കെട്ടവന് മീനിന് തീറ്റ കൊടുത്തോണ്ടിരിക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്.
ഷൂസ് തകർത്തിട്ടാ അടിപൊളി ഷൂസ്.
എൻ്റെ
ഞാൻ കാര്യം പറഞ്ഞ
വിലപ്പിളൊക്കെയാണ്.
എന്താ?
ചെമ്മീൻ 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 നമ്മൾ ഇട്ട് കൊടുക്കണം. വലിയ മീൻ ഇട്ട് കൊടുക്കാം. വലിയ മീൻ കിട്ടുമെന്ന് നോക്കാം.
ഇയാളെ പറഞ്ഞു
ഓ
കൂട്ടാരി ഉണ്ടാക്കി കൊടുക്കുക. അതൊക്കെ നല്ല ക്ലാസ്സാണ്.
അതിന് ബെഡ്ഷീറ്റ് കൊടുക്കുന്നുണ്ടേ.
പുള്ളി വെച്ചിട്ട് അത് പറയില്ല, കാരണം ഇതൊക്കെ ആ ട്രെൻഡായിരിക്കും. ഇത് മൂത്ത വലിച്ചിട്ടാണ് ഇപ്പൊ കണ്ടത് അല്ലേ? എന്റെ
കുഞ്ഞേരിട്ടോട്ടെ.
കിട്ടും.
കറി കിട്ടുള്ളൂ.
അയ്യോ
ഹൈ ജമ്പാ.
വലിട്ടല്ലേ.
നീ വലിട്ടോ സ്പൈഡർമാന്റെ
ഓയ് സത്യത്തില് നമ്മളിപ്പോ എരിയിട്ട് കൊടുക്കണ ചെമ്മീൻ്റെ അറിഞ്ഞ് ഒരു കൂട്ടത്തിനുള്ള കറി വെക്കാറുണ്ട്. അങ്ങോട്ട് കമ്മട കുരുത്തം കെട്ടവനെ. ഇസ്ലാം നമ്മുടെ ദുബായിലുള്ള നമ്മുടെ അനിയനാണ് റിഫ. അവിടെ ഷൂവിന്റെ ലൈസൊക്കെ ഇട്ട പുള്ളി. ഒരു ഞാൻ കാണിച്ചു തരാം. റിഫ, ആ
ഓക്കെ,
ഇവിടെ പൊക്കിയിട്ട് കാര്യമില്ല.
അത് കൊണ്ടോ. അത് ചെറുതിട്ട് കൊടുക്ക്.
ഏയ് വലുതാണ്.
വലുതിട്ട കിട്ടണ ആ ചെറുതാ കൊത്തണേ.
ഞാൻ വലിയ മീനെ പിടിക്കാനാ.
ആ സ്രാവ് കിട്ടും, സ്രാവ്.
സ്രാവ് പൊങ്ങാഞ്ചട്ടിയൊക്കെ രാവിലെ പിടിക്കണ്ട്. ഞാൻ സ്രാവിനെയൊക്കെ പിടിക്കണം.
കുറച്ച് മഴ, പൊടി മഴ ഉണ്ടെങ്കിൽ സെറ്റായിരുന്നു കേട്ടോ.
ആ പനി പിടിക്കാറ്. ഇതാണ് റിഫ, ദുബായില് ചെറിയ ചെറിയ ബിസിനസ്സുകളൊക്കെ നടത്തുന്ന ഒരാള് അല്ലേ?
ഹലോ ഹലോ ഹലോ.
ആ ഇവിടെ കിട്ടി.
ആ ഏ പുലിക്കുട്ടൻ.
ആ ഞാൻ പറഞ്ഞില്ലേ, പൊങ്ങാൻചട്ടിനൊക്കെ മൂപ്പര് പിടിച്ചോളും. നമുക്ക് കഴിക്കുന്ന മാത്രം മതി.
വെഴുത്തിനാണ് കിട്ടുമെന്ന് തോന്നാനല്ലേ.
കഴിക്കുന്ന പിടിച്ച് കേറ്റി. നീ പോണോ ഈ കാശ് കൊടുത്തേലും മേടിക്കും.
അടുത്ത് കിട്ടിയിട്ടുണ്ട്.
ഷബീർ നല്ലൊരു ചൂണ്ടക്കാരൻ ഷബീർ അല്ലേ? ഷബീർ നല്ല അടിപൊളി ചൂണ്ടക്കാരനും വലിയ വലിയ സ്രാവുകളൊക്കെ പിടിക്കുള്ളൂ. ചെറിയ മീനൊന്നും മൂപ്പർക്ക് പറ്റൂല. ശരിയാണ്. ഞാൻ ഇട്ടെൻ്റെ കുഴപ്പമുള്ളേ. ആ കൊത്തണ്ട്. ആ ഓക്കെയാണ്. കാറ്റ് പിടിക്കണത് കൊത്തണല്ലോ.
അല്ല, ഇത്ര നേരം അങ്ങനെയല്ല പറഞ്ഞത്. മറ്റേ രാവിലെ പള്ളത്തിൽ മറ്റേതാ പിടിക്കണമെന്നല്ല പറഞ്ഞത്.
കൊറേ നേരം എന്റെ പൊന്നാര രാവിലെ ഇങ്ങനെ കുറയ്ക്കണം.
അത് താടിക്കൊന്ന് അല്ലേ പുള്ളിയുടെ ചൂണ്ടമ്മ ഒന്ന് കൊളത്തിട്ടെ വെള്ളത്തിലേക്ക് ഇടാൻ കൊടുക്കാം.
കൊടുക്കാനേ.
കാരണം ഒരു മീനെങ്കിലും പിടിക്കട്ടെ പുള്ളി, അങ്ങനെയെങ്കിലും അല്ലേ, ഒരെണ്ണമെങ്കിലും.
ലാസ്റ്റ് പറഞ്ഞ മീൻ പിടിക്കണ പോട്ടെ, ആ തീറ്റ പോയാ മതി, ഞാൻ വരാന്ന്.
ആ തീറ്റ പോയാ 1 കിലോ ചെമ്മീനാണ് ഇപ്പൊ വെള്ളത്തിൽ കളഞ്ഞാ പുള്ളി.
അല്ല, ഇപ്പൊ താടി ഇരിക്കാൻ ഇപ്പൊ രാവിലെ കിലോട്ട്
ആ തീറ്റ പോട്ടെ എന്ന്.
അപ്പൊ അത് നമ്മുടെ സ്ഥലത്തേക്ക് മാറിട്ടാ.
തന്നേക്കാണ്.
അല്ല, ആ അർജീനൊക്കെ പിടിച്ചാരാ? നീ ആകെ പൊടിച്ചീനെ പിടിച്ചപ്പോ ഒരു വലിയ ഒരു മീനെ പിടിച്ചപ്പോ വലിയ വർത്താനം പറയണ.
രണ്ടെണ്ണമാണ് ഇയാളാ പിടിച്ചതാ. ഒരു മീനെങ്കിലും പിടിക്കും.
ഇവിടെ പറ്റിച്ച് ചേർത്തിട്ടത്.
ഫെവിക്വിക്കില്ലേ പണ്ടത്താ ഇങ്ങനെ നാല് കുത്തു ഇവിടെ കുത്തിയിട്ട് ഇങ്ങനെ മുക്കിയിട്ട്.
ആ അത് നേരായിക്കോട്ടെ. പുള്ളിക്കാരത്തി ഇപ്പൊ ഇടാണെങ്കിൽ അത് അത്യാവശ്യം ഫോളോവേഴ്സ് ഉണ്ട്.
ഇതാണ് നമ്മുടെ ബാക്കിലെ വ്യൂ. ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. വാ, ഇനി ഫ്രണ്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. വാ വാടാ അങ്ങട്. ഇതാണ് ഫ്രണ്ട്. നോക്കിയേ, ടോൾ പ്ലാസ കാണണം.
ടോളാണ് കാണുന്ന Kumbalam toll plaza. Kumbalam toll plaza ഇവിടെ കാണാം. ടോൾ പ്ലാസയുടെ തൊട്ട് എന്ന് പറയുമ്പോ ആ പാലം ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോ ലെഫ്റ്റിലേക്ക് സർവീസ് റോഡിലേക്ക് കയറാം. നേരെ വരാം ലെഫ്റ്റ് സൈഡിൽ Alsaj Kitchen. അപ്പൊ ഇപ്പൊ സോഫ്റ്റ് ലോഞ്ച് ചെയ്ത് നമ്മൾ അതിന്റെ ട്രെയിലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാ ഈ വന്ന മാസം 15-ാം തീയതി ഒക്കെ 15-ാം തീയതിയോടൊക്കെ ഏകദേശം ഞാൻ പറയ ഡേറ്റ് ഉദ്ഘാടനം ഉണ്ടാവും. അപ്പൊ അതിന് കാണിച്ചു തരാമോ? ഇത് നമ്മുടെ ചായ. ഹൈവേ കൂടെ പോകുമ്പോ ചായ സ്നാക്സ് ഒക്കെ കഴിച്ചുകൊണ്ട് വേഗം പോകണമെന്നുള്ളവർക്ക് ചായ ഒക്കെ കുടിക്കാം, സ്നാക്സ് ഒക്കെ കഴിക്കാം. ഭക്ഷണം കഴിക്കാനാണെങ്കിൽ അകത്തേക്ക് കയറിയിട്ട് അകത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ചായ ആദ്യം തന്നെ 3 ചായ കുടിക്കാൻ പോകും. അപ്പൊ അത് ഷവർമ്മ, അതുപോലെ തന്നെ ലൈവ് സ്നാക്സ് ഇതൊക്കെ ഇവിടെ ഉണ്ട്. ഷവർമ്മയൊക്കെ ഇതുപോലെ വേഗം പോണവർക്കാണെങ്കിൽ ഒരു ഷവർമ്മയൊക്കെ രണ്ടാക്കി ഇതുപോലെ ഒരു കടിയൊക്കെ കടിച്ച് അങ്ങോട്ട് പോവാം. അപ്പൊ ചായ ഇട്ടി ചായ കുടിക്കാം.
ആ വഴി തന്നെ പോയതിനെ പേടിപ്പിച്ചല്ലേ?
ഇപ്പുറത്തുണ്ടെന്നു ഇവിടെ നോക്കി ഇല്ലേ? ഞാൻ പറഞ്ഞില്ലേ,
വാ വാ വന്നെടുത്തോ വാ.
കമോൺ കമോൺ, ഭക്ഷണം കഴിച്ചോ? കഴിക്കടാ മരപ്പട്ടി, വാടവിടാ.
മരപ്പട്ടി പൂച്ചേ.
നമ്മുടെ അകത്തേക്കുള്ള കാഴ്ചകൾ അനുസരിപ്പാ. നമ്മുടെ കിച്ചൺ, നമ്മുടെ കിച്ചണാണ് ഈ കാണുന്നത്.
ഇവിടെ മന്തിയൊക്കെ വെക്കണതും ഒക്കെ ആയിട്ടുള്ള കിച്ചൺ. നമ്മുടെ ഷാഹി മട്ടൻ മന്തി, ഫ്രൈഡ് റൈസ്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ.
Afghani chicken, butter chicken, butter chicken, chicken fried rice.
Afghani chicken, butter chicken. മുകളില് നമ്മൾ ഓപ്പൺ ആക്കിയിട്ടില്ല, എന്നാലും മുകളിലെ കാഴ്ചകൾ ഞാൻ കാണിച്ചത്. അപ്പൊ അവിടെ മുകളിലെ സിറ്റിംഗ് ആണ് ഈ കാണുന്ന. ദേ ഇവിടെ ഓപ്പൺ എയറിൽ ഇരുന്ന് കഴിക്കാം. ഇപ്പൊ റോഡൊക്കെ കാണാം. അതേപോലെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കാനാണെങ്കിൽ ഇവിടെ ആഘോഷിക്കുക. അതുപോലെ തന്നെ നോക്കിയേ, നമ്മുടെ ബാക്കിൽ കായലാണ്. പിന്നെ അത് എങ്ങനെയാണ് പോരാ, വിശാലമായ അതുപോലെ പാർട്ടി ആണെങ്കിലും അതേപോലെ തന്നെ ഓഫീസ്, അങ്ങനെ മീറ്റിങ്ങോ കാര്യങ്ങളൊക്കെ ആണെങ്കിലും നടത്താനുള്ള വിശാലമായ സ്ഥലം. ഇവിടെ ഇപ്പം ബർത്ത്ഡേയുടെ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞതാണ്. ചെറിയ രീതിയിലുള്ള ബർത്ത്ഡേ ആണെങ്കിൽ ഇവിടെ കൂടാം. ഇനിയിപ്പോ ഓപ്പൺ എയറിൽ വേണമെങ്കിൽ ഓപ്പൺ എയറിൽ കൂടാം. അങ്ങനെയൊക്കെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് അൽഹംദുലില്ലാ ഇത് ഉണ്ടാക്കിയേക്കണം, നിർമ്മിച്ചേക്കുന്നത്. ഇനി ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇതൊക്കെ ഓപ്പൺ ആവും. ഇതിന്റെ പുറകിലേക്ക് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ കായലാണ്. നമ്മളെ പാർക്കിംഗ് ഏരിയയുടെ ബാക്കിൽ കായലാണ്. ആ മീൻ പിടിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ് ആ കാണുന്ന. നമ്മൾ മീൻ പിടിച്ചുകൊണ്ടിരുന്ന സ്ഥലം. ഇൻഷാ അല്ലാഹ് അവിടെ ഒരു ഹട്ടൊക്കെ വരും. എല്ലാവരും പ്രാർത്ഥനയും സ്നേഹവും ഉണ്ടാവണം.